നാലുനാൾ നീണ്ടുനിന്ന കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവം സമാപിച്ചു.
ആതിഥേയരായ മതിലകം saint Joseph higher secondary school 977 പോയിന്റുമായി ഓവറോൾ ചാമ്പ്യന്മാരായി. 549 പോയിന്റുള്ള എറിയാട് GKVHSSനാണ് രണ്ടാം സ്ഥാനം. 545 പോയിന്റ് നേടി കൊടുങ്ങല്ലൂർ GHSS മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. സമാപന സമ്മേളനം VR Sunilkumar MLA ഉദ്ഘാടനം ചെയ്തു. മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷനായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മൊയ്തീൻ കുട്ടി സമ്മാനദാനം നിർവഹിച്ചു. മതിലകം block panchayat president CK Girija, ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya, Sreenarayanapuram panchayat president MS Mohanan, general convener VK Mujeeb Rahman master, PC Simla, OS Shine, father Shaijan Kalathil, Sageer, Babu master, Shihabuddin master തുടങ്ങിയവർ പങ്കെടുത്തു. കലോത്സവ ദിനങ്ങളിൽ ഭക്ഷണശാലയിൽ പാചകത്തിന് നേതൃത്വം നൽകിയ ഗോപാൽജിയെ ചടങ്ങിൽ ആദരിച്ചു.
ഒരു മതേതരത്വ കൂട്ടായ്മകൾ നമ്മൾക്കിടയിലേക്ക് സൃഷ്ടിക്കപ്പെടാൻ, അറിവിനോടൊപ്പം വിജ്ഞാനവും അറിവിനോടൊപ്പം കലാപരവും കായികപരവുമായിട്ടുള്ള ഉന്നതിയിലേക്ക് നമ്മുടെ കൊച്ചുമക്കളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഉള്ളവരുടെ വളർച്ചയിൽ നമ്മൾ പങ്കാളികളാവുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതൊരു മത്സരമായിട്ട് ആരും തന്നെ എടുക്കരുത്. നമ്മുടെ കൊച്ചുമക്കളിലേക്ക് സ്വാർത്ഥപരമായിട്ടുള്ള ചിന്തകൾ കടത്തിവിടാൻ അധ്യാപകരും രക്ഷിതാക്കളും ശ്രമിക്കരുത് എന്നുള്ളൊരു അഭ്യർത്ഥന. അസൂയ നമ്മുടെ മക്കളിലേക്ക് കടത്തി വരുവാനുള്ള ശ്രമങ്ങൾ ഒരർത്ഥത്തിലും നമ്മുടെ കിടയിൽ നിന്ന് വളർന്നു വരാൻ ഇടയാകും. അതെല്ലാം അവരുടെ സങ്കുചിത മനോഭാവങ്ങൾ നമ്മുടെ കുട്ടികളിലേക്ക് വളർന്നു വരുന്നു. പരസ്പര മാത്സര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ കുട്ടികളിൽ അസൂയയും സൗഹൃദങ്ങളും ഇല്ലാതാക്കുന്നേ, അതോടൊപ്പം തന്നെ സാഹോദര്യവും നമുക്കിടയിൽ നിന്ന് അന്യമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്നും ഈ കൊച്ചുമക്കൾ വളർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന എല്ലാവരോടും മത്സരിക്കുക എന്നുള്ള ചിന്തകൾ, പുറകിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥയും സമ്മർദ്ദങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന നാളുകളിൽ വരാൻ പോകുന്ന